കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇത് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് ഭാര്യയ്ക്ക് അനുകൂലമായി വന്നിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ വിധി ഇങ്ങനെയാണ്: ഭാര്യയും ഭർത്താവും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും തുടർന്ന് അവർ കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും തെളിവുകളുടെയും മറ്റ് സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഡിവോഴ്സ് അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. കൂടാതെ നമുക്കറിയാം, ഡിവോഴ്സ് കഴിഞ്ഞാലും ഭാര്യയ്ക്ക് ജീവിക്കുവാനായിട്ടുള്ള മാർഗങ്ങളൊന്നും തന്നെ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ മുൻ ഭർത്താവിൽ നിന്ന് ചെലവിന് കിട്ടുവാനായിട്ടുള്ള ഒരു അവസരമുണ്ട് എന്നുള്ളത് നമുക്കറിയാമല്ലേ. ആ ഒരു നിയമത്തിൻ്റെ ഒരു സാധ്യത ഉപയോഗിച്ചുകൊണ്ട് ഭാര്യയ്ക്ക് ഒരു നിശ്ചിത സംഖ്യ എല്ലാ മാസവും കുടുംബ കോടതിയിൽ നിന്നും ഭാര്യയ്ക്ക് നൽകുവാനായിട്ട് ഈ ഭർത്താവിനോട് കോടതി വിധിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഭർത്താവ് എല്ലാ മാസവും ഭാര്യയ്ക്ക് എന്ത് ചെയ്യുന്നു, ഒരു നിശ്ചിത തുക വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഭാര്യ വേറെ ഒരു പുരുഷനുമായിട്ട് ലിവിങ് ടുഗദർ റിലേഷനിൽ ഒരു പ്രത്യേക സ്ഥലത്ത് താമസം ആരംഭിക്കുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ മുൻ ഭർത്താവ് എന്ത് ചെയ്തു, ഭാര്യ ഒരു അഡൾട്ടറി ലൈഫ് നയിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്ക് ഞാൻ ചെലവിന് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ വീണ്ടും ഒരു കേസ് ഫയൽ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ആ കേസ് കോടതി, ഭർത്താവ് കൊടുത്ത ഈ ഒരു കേസ് കോടതി തള്ളിക്കളയുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ കാരണമായിട്ട് കോടതി പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വ്യക്തിക്ക് ഒരു സ്ത്രീ അത് ഭാര്യയാണെങ്കിൽ ഭാര്യയ്ക്കെതിരെ അഡൾട്ടറി ആരോപിക്കാം. എപ്പോൾ മാത്രമാണ്? ഡിവോഴ്സിന് മുമ്പ് ഉള്ള സമയത്ത് മാത്രം. അതായത് അവർ ഭാര്യയും ഭർത്താവുമായിട്ട് താമസിക്കുന്ന ആ ഒരു കാലയളവിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, പരസ്പരം അഡൾട്ടറി ആരോപിക്കാം. എന്നാൽ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഭാര്യയ്ക്ക് ഒരു അഡൾട്ടറി ലൈഫ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ കേസ് ഫയൽ ചെയ്യുവാനായിട്ട് മുൻ ഭർത്താവിന് അധികാരമില്ലെന്നും അതുകൊണ്ട് തന്നെ കോടതി വിധിച്ച തുക തുടർന്നും ഭർത്താവ് ഈ പറയുന്ന ഭാര്യയ്ക്ക് അനുവദിച്ച് കൊടുക്കണമെന്നുമാണ് കോടതി പറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതേ തുടർന്ന് ഭർത്താവ് കൊടുത്തിട്ടുള്ള പെറ്റീഷൻ കോടതി തള്ളിക്കളയുകയും ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുവാനായിട്ടുള്ള ഉത്തരവ് കണ്ടിന്യൂ ചെയ്യുവാനായിട്ട് പറയുകയും ചെയ്തു. വിധി നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും അഭിപ്രായമില്ല. പക്ഷേ ഇങ്ങനൊരു വിധി വന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.